നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് Brain റോട്ടിനെ കുറിച്ചാണ്. എന്താണ് Brain റോട്ട്? അതിനെക്കുറിച്ച് നമുക്കൊരു പരിശോധന നടത്താം. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ പ്രധാന വാക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വേർഡാണ് Brain റോട്ട് എന്നുള്ളത്. നിങ്ങൾ നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ മുഴുകാറുണ്ടോ? നിങ്ങളുടെ സമയം മുഴുവനും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും വരാം Brain റോട്ട്. നിലവാരം കുറഞ്ഞതോ നിസ്സാരമോ ആയ ഉള്ളടക്കം സ്ഥിരമായിട്ട് കാണുകയോ വായിക്കുകയോ ചെയ്യുന്നതിലൂടെ ഒരാളുടെ മാനസിക ബൗദ്ധിക നിലവാരത്തിലുണ്ടാകുന്ന തകർച്ചയെ സൂചിപ്പിക്കാനാണ് Brain റോട്ട് എന്ന വേർഡ് ഉപയോഗിക്കുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കണ്ടെത്തിയ ഈ വർഷത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനപ്പെട്ട 6 വാക്കുകളിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയ ഒരു പ്രധാന വേർഡാണ് Brain റോട്ട് എന്നത്. സാധാരണയായി Brain റോട്ട് സംഭവിക്കുന്നത് നമ്മൾ വളരെ കുറച്ച് ചിന്തിക്കുന്നതോ വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോ പതിവാക്കുമ്പോഴാണ് ഈ Brain റോട്ട് സംഭവിക്കുന്നത്. Brain റോട്ട് എങ്ങനെയാണ് നമ്മെ ബാധിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Brain റോട്ട് നമ്മുടെ ചിന്താശക്തിയെ ഇല്ലാതാക്കുന്നു, ചിന്താശേഷിയെ ഇല്ലാതാക്കുന്നു. നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള, ഗ്രഹിക്കാനുള്ള കഴിവിനെ ഇല്ലാതാക്കുന്നു. മൊത്തത്തിൽ നമുക്ക് Brain റോട്ട് പിടിപെട്ടാൽ ഒരു ബുദ്ധിശൂന്യത അനുഭവപ്പെടുന്നു. നമ്മെ Brain റോട്ട് പിടിപെടുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷ നേടാം എന്ന് പരിശോധിക്കാം. നമ്മൾ സ്ഥിരമായിട്ട് വായിക്കാനും പഠിക്കാനും ശ്രമിക്കുക. നിരവധി പുസ്തകങ്ങൾ വായിക്കുക. അതിനെ കണ്ടന്റുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ശരിയായ വിധത്തിൽ വ്യായാമം ചെയ്യുക. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ പതിവാക്കുന്നതിലൂടെ Brain റോട്ടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ Brain റോട്ട് എന്നത് നമ്മുടെ മസ്തിഷ്കത്തെ അലസമാക്കുന്ന ഒരു പ്രതിഭാസമാണ്. 1845 ഹെൻറി ഡേവിഡ് തോറോയുടെ വാൾഡൻ എന്ന പുസ്തകത്തിലാണ് Brain റോട്ട് എന്ന ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കണ്ടെത്തിയ ഈ വർഷത്തെ പ്രധാനപ്പെട്ട 6 വാക്കുകളിൽ ഒന്നാണ് Brain റോട്ട് എന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. മറ്റ് 5 വാക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഉൾവലിയുന്ന സ്വഭാവത്തെ അർത്ഥമാക്കുന്ന ഡെമ്യൂർ എന്ന വാക്കാണ് ഒന്ന്. വസ്തുക്കളെയും അറിവിനെയും സൂചിപ്പിക്കുന്ന ലോർ എന്ന പദമാണ് മറ്റൊന്ന്. റൊമാൻസ്, ഫാന്റസി എന്നീ വാക്കുകൾ സംയോജിച്ചുണ്ടായ റൊമാൻറ്റസി എന്ന വാക്കാണ് മറ്റൊന്ന്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഷോർട്ട് ലിസ്റ്റിൽ അടങ്ങിയ മറ്റൊരു പദമാണ് സ്ലോപ്പ് എന്നത്. The AI സാങ്കേതിക വിദ്യയിലൂടെ ഉണ്ടാക്കുന്ന നിലവാരം കുറഞ്ഞ കണ്ടന്റിനെ സൂചിപ്പിക്കാനാണ് ഈ സ്ലോപ്പ് എന്ന പദം ഉപയോഗിക്കുന്നത്. ഈ 5 പദങ്ങളാണ് Brain റോട്ട് കൂടാതെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്ന പദങ്ങൾ. Oxford University word of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട മറ്റു വാക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. 2021-ൽ വാക്സ് എന്ന പദമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 2022-ൽ ഗ്ലോബിൻ മോഡ് എന്ന വാക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 2023-ൽ റിസ് എന്ന വേർഡാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.